കാറിൽ താൽക്കാലിക സ്വിമ്മിംഗ് പൂളുണ്ടാക്കി ജനങ്ങൾക്ക് ഭീഷണിയാകും വിധം വാഹനമോടിച്ച യൂട്യൂബർ സഞ്ജു ടെക്കിക്കെതിരെ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. കയ്യിൽ പൈസയുണ്ടെങ്കിൽ വീട്ടിൽ നല്ലൊരു സ്വിമ്മിംഗ് പൂൾ പണിഞ്ഞ് രാവിലെയും വൈകിട്ടും നീന്തണമെന്ന് ഗണേഷ് കുമാർ പറഞ്ഞു. എം വി ഡിയെ വെല്ലുവിളിക്കേണ്ടെന്നും പഴയ കാലമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിയമലംഘനം നടത്തി യൂട്യൂബിന് റീച്ച് കൂട്ടാൻ ശ്രമിക്കുന്നവരെ പിന്തുണയ്ക്കരുത്. നിയമലംഘനമെന്നത് ഒരു പൗരന്റെ ഏറ്റവും മോശപ്പെട്ട സ്വഭാവമാണ്. നിയമത്തെ മാനിക്കുന്നവനാണ് യഥാർത്ഥ പൗരൻ. റോഡിൽ ഇത്തരം വേലകൾ കാണിച്ചാൽ കർശന നടപടി സ്വീകരിക്കും. ഇത്തരം ആളുകളെ നിലയ്ക്ക് നിർത്തണമെന്ന് ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശവുമുണ്ട്. ഏറ്റവും കർശന നടപടി സ്വീകരിച്ച് ഹൈക്കോടതിക്ക് മുമ്പാകെ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം. അയാളുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് പണക്കൊഴുപ്പും അഹങ്കാരവുമാണ്. ഇയാൾ ഒരു നല്ല പൗരനാണെന്ന് എനിക്ക് തോന്നിയില്ല. എന്ത് ഗോഷ്ടിയും കാണിച്ച ആളുകളെ ആകർഷിക്കുന്നത് അന്തസ്സിന് ചേർന്നതല്ല. അതൊക്കെ അദ്ദേഹത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി. അയാളുടെ വാഹനവുമായി ബന്ധപ്പെട്ട എല്ലാ വീഡിയോകളും പരിശോധിക്കും. വാഹനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വേലത്തരമുണ്ടെങ്കിൽ എല്ലാത്തിനും നടപടിയെടുക്കും. അവനവന്റെ പൈസയൊക്കെ പോക്കറ്റിൽ കിടന്നാൽ മതി. പൈസയുണ്ടെന്ന് കരുതി ആരെയെങ്കിലും കൊല്ലാൻ സാധിക്കുമോ? നിയമം ഒരു രാജ്യത്തിനു വേണ്ടിയുള്ളതാണ്, അവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഇയാൾ മാത്രമല്ലല്ലോ റോഡിലൂടെ പോകുന്നത്. പൈസയുണ്ടെങ്കിൽ വീട്ടിലൊരു സ്വിമ്മിംഗ് പൂൾ പണിഞ്ഞ് നീന്തിക്കോളൂ. അദ്ദേഹത്തിനെതിരെ നിയമപരമായി കൊടുക്കാൻ സാധിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ നൽകുമെന്നും എം വി ഡിയെ വിളിച്ച് ഉപദേശിച്ചു വിടുമ്പോഴും എന്റെ റീച്ച് പതിനായിരം കൂടിയെന്നാണ് പറയുന്നത്. ഇത്തരം സാമൂഹിക വിരുദ്ധരെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് സംസ്കാരമെന്ന് കരുതരുത്. ഇത്തരം സാമൂഹിക വിരുദ്ധന്മാരെ നമ്മൾ നിരുത്സാഹപ്പെടുത്തണം. എം വി ഡിയെ വെല്ലുവിളിക്കാൻ നിൽക്കേണ്ട. ഇത് പഴയ കാലമല്ലെന്ന് ഞാൻ ആ സുഹൃത്തിനെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതുപോലെയുള്ള ആളുകളെ മെഡിക്കൽ കോളേജിലെ കക്കൂസ് കഴുകാൻ വിട്ടേക്കണം. അതാണ് ചെയ്യേണ്ടത്. ഇയാളുടേത് ക്രിമിനൽ നടപടികളാണ്. അതിന് ക്രിമിനൽ ശിക്ഷ തന്നെ നൽകണം. അയാളുടെ മുമ്പുള്ള വീഡിയോകളെല്ലാം പരിശോധിക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ദിവസങ്ങൾക്ക് മുമ്പാണ് കാറിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി റോഡിലിറങ്ങിയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. ഇതേ തുടർന്ന് എം വി ഡി സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. വിഷയത്തിൽ കർശന നടപടി സ്വീകരിക്കാൻ ഹൈക്കോടതിയും നിർദ്ദേശം നൽകിയിരുന്നു. Alappuzha enforcement R T O ആണ് നടപടിയെടുത്തത്. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കുകയും വാഹനമോടിച്ച ഇയാളുടെ സുഹൃത്തിന്റെ ലൈസൻസ് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. വീഡിയോ വൈറലാക്കാൻ ടാറ്റ സഫാരി കാറിന്റെ നടുവിലെ സീറ്റ് അഴിച്ചുമാറ്റി കുളമൊരുക്കി യാത്ര ചെയ്തതാണ് സഞ്ജുവിനെ വെട്ടിലാക്കിയത്. സഞ്ജുവിനും സുഹൃത്ത് സൂര്യനാരായണനുമെതിരെയാണ് നടപടികൾ. കാർ പിടിച്ചെടുത്ത് രജിസ്ട്രേഷൻ റദ്ദാക്കുകയും മോട്ടോർ വാഹന വകുപ്പ് കേസെടുക്കുകയും ചെയ്തിരുന്നു. ഹൈക്കോടതി ഇടപെടലിന് പിന്നാലെ കാറിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കി യാത്ര ചെയ്ത വ്ളോഗർ സഞ്ജു ടെക്കിക്കെതിരെ നടപടി കടുപ്പിക്കുകയും ചെയ്തിരുന്നു. നിയമലംഘനങ്ങൾക്കെതിരായ കേസ് കോടതിയിൽ സമർപ്പിച്ചു. കസ്റ്റഡിയിലെടുത്ത കാറും തെളിവായി കോടതിയിൽ ഹാജരാക്കി. കാറിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കി കുളിച്ചുകൊണ്ട് റോഡിലൂടെ യാത്ര ചെയ്ത സഞ്ജു ടെക്കിക്കെതിരെ പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിക്കണമെന്നായിരുന്നു ഹൈക്കോടതി നിർദ്ദേശിച്ചത്. ഇതനുസരിച്ച് മോട്ടോർ വാഹന വകുപ്പ് നിയമലംഘനങ്ങൾക്കെതിരെ ചുമത്തിയ കേസ് ആലപ്പുഴ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ചു. വാഹനത്തിന് രൂപമാറ്റം വരുത്തിയതടക്കമുള്ള നിയമലംഘനങ്ങൾക്ക് സാമൂഹിക സേവനവും പരിശീലനവുമാണ് ശിക്ഷ നൽകിയിരുന്നത്. ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തതോടെ കർശന നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ് രംഗത്ത് വരികയും ചെയ്തു. വാഹനമോടിച്ച ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കുകയും കാറിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കാൻ രജിസ്ട്രേഷൻ അതോറിറ്റിക്ക് കത്ത് നൽകുകയും ചെയ്തിട്ടുണ്ട്. സ്വീകരിച്ച നടപടികളെക്കുറിച്ച് ഹൈക്കോടതിക്ക് റിപ്പോർട്ടും നൽകും. നടപടി പ്രഖ്യാപിച്ചതിന് പിന്നാലെ മോട്ടോർ വാഹന വകുപ്പിനെയും മാധ്യമങ്ങളെയും പരിഹസിച്ച് യൂട്യൂബർ രംഗത്തു വന്നതാണ് കൂടുതൽ നടപടികളിലേക്ക് കടന്നത്. എന്നാൽ സംഭവം വാർത്തയായതും കേസെടുത്തതും തനിക്ക് ഗുണമായെന്നും പത്ത് ലക്ഷം രൂപ മുടക്കിയാൽ പോലും ലഭിക്കാത്ത പ്രചാരണമാണ് തനിക്ക് കിട്ടിയതെന്നും sanju techy പറയുകയും ചെയ്തിരുന്നു. News desk Keralakaumudi.